അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് തന്നെ മീൻ മത്സ്യക്കടയാണ് കാണുന്നല്ലേ. അതെന്ന് വെച്ചാൽ ഞാൻ കടയിലേക്ക് മീൻ മേടിക്കാൻ വേണ്ടി വന്ന കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇതാ കുറച്ച് സാധനങ്ങളും മീനും പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് വരികയാണ്. മോളൂസിനെ അംഗൻവാടിയിൽ കൊണ്ടാക്കി അങ്ങനെ മീനൊക്കെ വാങ്ങിയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ നമുക്കുള്ള സാധനങ്ങളൊക്കെ നമ്മൾ തന്നെ പോയിട്ട് വാങ്ങലാണ് കേട്ടോ. അംഗനവാടിയിലാക്കിയിട്ട് മോനു മോനൂസിനെയും മോളൂസിനെയും മോളൂസിനെയും ഞാൻ അംഗനവാടിയിൽ ആക്കിട്ടോ. അങ്ങനെ കടയ്ക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞാൻ നടന്ന് വരാം. നല്ല വെയിലാണല്ലോ, പൊരി വെയിലാണ്. വെയിലെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റമുള്ള വെയിലാണ്. ആ വന്നു. അപ്പോൾ അത് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നടന്ന് വരാം. ചെറിയൊരു കയറ്റമാണ് കേട്ടോ. അങ്ങനെ ഞാൻ കടയിലേക്ക് നടന്ന് വരും കേട്ടോ. അപ്പോൾ എനിക്ക് ചെറിയ കൊച്ചു എന്താ പറയുക, അപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ചൊക്കെ ഘട്ടം ഇതായിട്ട് സമയം കണ്ടെത്തി വീഡിയോ ഇടാമെന്ന് വെച്ചു. വീഡിയോ ഇടാൻ ഒരു സമയം അതിന് കിട്ടൂലല്ലോ. അങ്ങനെ കയ്യിൽ സാധനങ്ങളുണ്ട്. നല്ല വെയിലാണ്. കുറച്ച് ചീരയും കിട്ടി. അപ്പോൾ ചീരയും വാങ്ങിട്ടോ. അപ്പോൾ പള്ളിയാണ് കേട്ടോ നിങ്ങൾ കണ്ടേ. അങ്ങനെ ഇതാ ദൂരെ നോക്കിയാൽ കാണാം കേട്ടോ കട. ചെറിയൊരു കയറ്റാണ്. ഇതാ ഓട്ടോ കിടക്കുന്ന ഇവിടെ ഇതാ കാണണം കേട്ടോ കട. ഇതാ കാണുന്നതാണ് കട. ദൂരം ഉണ്ടോ വെച്ചാൽ ദൂരമില്ല, കുറച്ച് നടക്കാനുണ്ട്. ഇവിടെ താഴത്തിൽ ബസ്സാണ് പോകുന്നത്. അങ്ങനെ ഞാൻ നടന്ന് വരികയാണ്. നല്ല വെയിലാണ്. ഇതാ നമ്മളെ കട എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ അതൊക്കെ കഴിഞ്ഞ് അങ്ങാടിയിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങാടിയിൽ നിന്ന് വാങ്ങാനുണ്ട്. അപ്പോൾ എനിക്ക് അലർജി ഉണ്ട്, അലർജിയുടെ മരുന്നും വാങ്ങാനുണ്ട്. അപ്പോൾ ഓട്ടോ കാലി ഓട്ടോക്കാണ് പോകുന്നത്. അപ്പോൾ ഓട്ടോയിൽ പോവാണ് കേട്ടോ ഞാൻ. അപ്പോൾ ചെറിയൊരു കൊച്ചു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല കഴുങ്ങും തോട്ടമൊക്കെ കാണുമ്പോൾ നല്ല രസമാണ്. ഞാനിവിടെ എത്തിയ അപ്പം വീഡിയോ എടുക്കും കേട്ടോ. എനിക്കത് വീഡിയോ എടുത്തില്ലെങ്കിൽ ഒരു സമാധാനം വരില്ല. ഈ കഴുങ്ങും തോട്ടം കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ അരികിലൂടെ ഇങ്ങനെ വണ്ടിയിൽ പോകുമ്പോൾ ഞാൻ ബസ്സിലായാലും ഞാൻ വീഡിയോ എടുത്തേക്കും. എനിക്കെന്തോ പ്രകൃതിയോട് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ, നല്ലൊരു വ്യൂ ആണല്ലേ ആ കുന്നേരിയ കാണുമ്പോൾ. കണ്ടില്ലേ, മലനിരപ്പ് പോലെ നല്ല പച്ചപ്പായിട്ട് കിടക്കുന്ന ഒരു സ്ഥലം കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ. അപ്പം ഞാൻ ഓട്ടോയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
അങ്ങനെ അവിടുന്ന് പോയി വന്നു. ഇനി ബാക്കി വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ കടയുടെ അവിടെ ആൾ എന്നോട് അവിടുന്ന് വീഡിയോ എടുക്കണത് ശരിയല്ല എന്ന് തോന്നി. അങ്ങനെ ഞാൻ എന്ത് പണി ചെയ്തു, മോളൂസിനെ ബാത്റൂമിൽ വന്നപ്പോൾ ഇതിൻ്റെ ബാക്കിൽ നിന്ന് സ്വസ്ഥമായിട്ട് നിങ്ങളടുത്ത് സംസാരിക്കാമല്ലോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ നമ്മളെ കാര്യത്തിന് നമ്മൾ തന്നെ അങ്ങാടി പോവുക, സാധനങ്ങളൊക്കെ വാങ്ങിക്കുക. ചിലരിങ്ങനെ ചോദിക്കും, എവിടേക്കാ പോയെന്ന്, എന്തിനാ പോയിന്ന്, അവളെവിടെ പോണ്, എന്തിനു പോണ്, അങ്ങനെയൊക്കെ ഉള്ളൊരു സംസാരമാണ്. എങ്ങോട്ടാണ് ഓട്ടോറിക്ഷ? ഞാൻ ഇവിടുന്ന് പോയി വരുമ്പോഴത്തേന് പിന്നെ കടയിൽ പണ്ടാരിയോട് പറഞ്ഞാണ്, അവളെങ്ങോട്ടാ പോയിന്ന്, ഓട്ടോറിക്ഷയിൽ എങ്ങോട്ടാ പോകണമെന്ന്. അപ്പോൾ എനിക്ക് എൻ്റേതായ ആവശ്യത്തിന് എനിക്ക് ഞാൻ തന്നെ വേണ്ടേ പുറത്ത് പോവാൻ. നമ്മളെ കാര്യങ്ങൾക്ക് നമ്മൾ പോവുക. ഇക്ക പിന്നെ ജോലി ജോലി കാര്യത്തിൽ അടുക്കളയിലും കാര്യങ്ങളിലൊക്കെ. അപ്പോൾ ഇക്ക അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ തന്നെ സാധനങ്ങളൊക്കെ പോയി വാങ്ങിച്ചു. അപ്പോൾ ചെറുപ്പത്തിലേ ഞാൻ തന്നെയാണ് എല്ലാ സാധനങ്ങളും വാങ്ങിക്കണം, എല്ലാ കാര്യത്തിനും പോണതും. എൻ്റെ ഒരു വീട് കൊണ്ടുനടന്നിരുന്നത് ഞാൻ തന്നെയാണ്. നിങ്ങളൊക്കെ കണ്ടില്ലേ കൂട്ടുകാരെ, മാനസിക രോഗിയായ ഒരു ഉമ്മയാണ് എനിക്കുള്ളത്. ആ ഉമ്മാനെ കൊണ്ട് ഒന്നിനും കഴിയില്ല. ഉമ്മ വല്ല ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വല്ല കാര്യത്തിനൊക്കെ പുറത്തോട്ട് ഇറങ്ങാന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് ഉമ്മാനെ കൊണ്ട് ഒന്നിനും ആവില്ല, ഒന്നിനും വയ്യേണ്. അപ്പം ഞാൻ തന്നെയാണ് കേട്ടോ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ തന്നെയാണ് പുറത്ത് പോയിരുന്നത്. അപ്പോൾ അവിടെ നിന്നും ഉണ്ടായിരുന്നു ഞാൻ ചെറുപ്പത്തിലൊക്കെ നാട്ടിൽ നിന്നാകുമ്പോഴും അന്നത്തെ കാലഘട്ടത്തിൽ ഭയങ്കര വിഷയമാണ് പെൺകുട്ടികൾ പുറത്തേക്ക് ഇറങ്ങുക, വല്ല സാധനങ്ങൾ മേടിച്ചുകൊണ്ടുവരാൻ പോവുക, അങ്ങാടിയിലേക്ക് പോവുക എന്നൊക്കെ പറഞ്ഞാൽ ആ ആ പോണ് ഈ പെണ്ണിപ്പോൾ ഇത് എവിടേക്കാ പോണ് എന്നുള്ള നോട്ടം ചിലരുടെ, എല്ലാവരും ഒരുപോലെയല്ല. ആ പെൺകുട്ടി പോയിട്ട് ഇറങ്ങി പോയിട്ട് അങ്ങാടി പോയിട്ട് മേടിച്ചിട്ട് വേണ്ടേ പഞ്ചായത്തിൽ പോവാനും വില്ലേജിൽ പോവാനും ഒക്കെ. അപ്പോൾ എല്ലാ കാര്യത്തിനും നമ്മൾ തന്നെ പോകണം. ആകെ വെയിൽ കൊണ്ടിട്ട് കരിവാളിച്ചിരിക്കണ മക്കളെ, ഇത് എന്തൊരു വെയിലാണെന്നറിയോ, അമ്മാതിരി ചൂട്. അങ്ങനെ ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങി വന്നു, കടയിലെ വർക്കുകളും ചെയ്തു. ഇങ്ങനെ പോകാനിരിക്കുകയാണ്. അപ്പം മോളൂസിന് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങോട്ട് ബാത്റൂമിൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ തന്നെ വീഡിയോ എടുത്തിട്ടുണ്ട്, വോയിസൊക്കെ കൊടുത്ത് ഇവിടെ തന്നെ അപ്ലോഡ് ചെയ്യാൻ. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ റേഞ്ചേ ഉണ്ടാവില്ല.
ഒരു കാട്ടിത്തരാം.
സ്വസ്ഥമായിട്ട് വോയിസൊക്കെ കൊടുത്ത് ഇവിടെ നിന്ന് അപ്ലോഡ് ആക്കി കഴിഞ്ഞാൽ ആ വീഡിയോ പെട്ടെന്ന് ഡൗൺലോഡ് ആവുമല്ലോ. അപ്പോൾ അതിനും വേണ്ട നമ്മൾ സമയം കണ്ടെത്തുക. കഷ്ടപ്പാടാണ് മക്കളെ, കഷ്ടപ്പാട്. അപ്പോൾ ഈ ചെറിയൊരു കൊച്ചു വീഡിയോ വല്ലാണ്ടൊന്നും കാണിച്ച് നിങ്ങൾ കാണിച്ച് തന്നെ കാണിച്ച് തന്നെ കണ്ട് ബോറടിപ്പിക്കുന്നില്ല കേട്ടോ.
അങ്ങനെ
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ നമ്മളെ കാര്യത്തിന് പുറത്തിറങ്ങുക, മറ്റുള്ളവർ പറയണത് നോക്കണ്ട. അപ്പോൾ വേറുള്ളവർ പറയുന്ന വിഷയങ്ങൾ ഇത് ഇങ്ങനെ നമ്മളടുത്ത് ഇങ്ങനെ ചോദിക്കുക പറയുക ചെയ്യുമ്പോൾ ദേഷ്യം വരും. നമുക്ക് നമ്മളെ കാര്യത്തിന് നമ്മൾ പുറത്തിറങ്ങിയാൽ അവർ കൊണ്ടു തരുമോ? ഇല്ല. നമ്മളെ കാര്യത്തിന് നമ്മൾ തന്നെ സ്വയം പുറത്തിറങ്ങാൻ വേണ്ടിക്കുക. അപ്പോഴും പറയും ഒരാളെ കൊണ്ട് ചെയ്യിപ്പിച്ച, ആ ഓള് ആളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്, കൊണ്ടിപ്പിക്കുകയാണ്, ഓളാളാണ്, അങ്ങനെയൊക്കെ പറയും. അപ്പോൾ മഴയൊക്കെ വരുന്നുണ്ട്, ഇടിയും മിന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ ഞാൻ മേലോട്ട് നോക്കിയാ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിഷയങ്ങളും കാര്യങ്ങളും. കൊച്ചു നാട്ടിൽ നടപ്പാണല്ലേ ഈ പറച്ചിലും കേൾക്കലും പറയലും ഒക്കെ. എന്താ ചെയ്യാനാ, ഓരോരോ ആളുകളുടെ ഓരോരോ സ്വഭാവം രീതികളും അത് മാറ്റിമറിക്കാൻ നമ്മളെത്ര മാറ്റിമറിച്ചാലും നമ്മൾ അത് തേച്ചാലും മായ്ച്ചാലും ആ സ്വഭാവ രീതി ചിലരുടെ പറസ എന്താ പറയുക സംസാരം അത് നിർത്തൂല മക്കളെ, അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ മോളൂസ് ഇതാ മോളൂസിൻ്റെ ചെരുപ്പ് ഇതാ അവൾ ബാത്റൂമിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ചെറിയൊരു വീഡിയോ എടുത്ത് അപ്ലോഡ് ആക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് എന്താ വെച്ചാൽ വലിയ കണ്ടൻറ്റും കാര്യങ്ങളൊന്നുമില്ല. ഉള്ള കണ്ടൻറ്റ് വെച്ച് നമ്മൾ ഡേ my life നമ്മളെ വീഡിയോ മുന്നോട്ട് പോവുക, ചാനൽ മുന്നോട്ട് കൊണ്ടുപോവുക, ഒരു പരിശ്രമം. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് കണ്ടൻറ്റുകളും വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതാ നിൽക്കണ എൻ്റെ മോളൂസ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കൊച്ചു വീഡിയോ വൈൻഡപ്പ് പറയുകയാണ്. ഇനി വീട്ടിൽ ചെന്നിട്ട് വീട്ടിലത്തെ കാര്യങ്ങളും ജോലി കൂലി ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇനി വീട്ടിലോട്ട് പോവട്ടെ, നേരെ ഇരുട്ടാവാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും നാളെ കാണാം. ഇന്ന് ലൈവൊന്നും ഇട്ടിട്ടില്ല, ലൈവ് ഇടാനുള്ള സമയം കിട്ടിയില്ല കേട്ടോ. ഒന്ന് പുറത്തോട്ടെങ്കിലും പോയാൽ. അപ്പോൾ ബൈ ബൈ.